തൊട്ടതെല്ലാം പൊന്ന്. പള്ളീലച്ചന്റെ മകനായ വയനാട്ടുകാരൻ തൊട്ടതെല്ലാം പൊന്ന്. 2024 ബേസിൽ ജോസഫിന്റെ വർഷമാണ്. എഞ്ചിനീയറിംഗ് പഠനകാലത്താണ് ഷോർട്ട് ഫിലിമുകളിലൂടെ ബേസിൽ എന്ന സിനിമാക്കാരന്റെ ഉദയം. തിരക്കഥാകൃത്തായും സംവിധായകനായും പ്രിയംവദ കാതറയാണോ, ഒരു തുണ്ടുപടം എന്നീ ഷോർട്ട് ഫിലിമുകൾ ചെയ്ത പരിചയത്തിൽ സിനിമാ മേഖലയിൽ വിനീത് ശ്രീനിവാസന്റെ അസിസ്റ്റന്റായി താരത്തിന്റെ അരങ്ങേറ്റം. ധ്യാൻ ശ്രീനിവാസൻ നായകനായ തിര എന്ന വിനീത് ശ്രീനിവാസൻ സിനിമയിലൂടെയായിരുന്നു ആ അരങ്ങേറ്റം സംഭവിച്ചത്. 2013-ൽ TK Rajeev സംവിധാനം ചെയ്ത അപ്പ് ആൻഡ് ഡൗൺ മുകളിൽ ഒരാളുണ്ട് എന്ന സിനിമയിലൂടെയാണ് basil joseph എന്ന നടന്റെ മുഖം ആദ്യമായി സ്ക്രീനിൽ തെളിയുന്നത്. ഒരു ലിഫ്റ്റ് ടെക്നീഷ്യനായി കൂടെ അഭിനയിക്കുന്ന ആക്ടേഴ്സിന്റെ ഇടയിൽ പോലും ശ്രദ്ധിക്കപ്പെടാതെ പോയൊരു വേഷം. എന്നാൽ 10 വർഷത്തിനിപ്പുറം ഇന്ന് ആ മുഖം മലയാളി പ്രേക്ഷകരുടെ ഇടയിൽ ഏറ്റവും ജനപ്രീതിയുള്ള മുഖമായി മാറിക്കഴിഞ്ഞു. ഒരു അഭിനേതാവായും സംവിധായകനായും അടുത്ത വീട്ടിലെ പയ്യൻ ഇമേജ് ഇപ്പോഴുള്ള ഏക നടനായി താരം മാറി. അഭിനേതാവെന്ന നിലയിൽ സിനിമയിൽ ഒരു ത്രൂ ഔട്ട് വേഷം ബേസിൽ കൈകാര്യം ചെയ്യുന്നത് വിപിൻ ആറ്റ്ലിയുടെ ഹോംലി മീൽസ് എന്ന സിനിമയിൽ എഡിറ്റിംഗ് അറിയാത്ത എഡിറ്റർ ബേസിലായിട്ടായിരുന്നു. പിന്നീട് 2015-ൽ സംവിധായകനായി ആദ്യ പടം കുഞ്ഞിരാമായണം ചെയ്യുന്നു. ഇതുവരെ സംവിധാനം ചെയ്തത് മൂന്നേ മൂന്ന് ചിത്രങ്ങൾ. അതിലൊന്ന് ആഗോള അംഗീകാരം നേടിയ മലയാളത്തിലെ ആദ്യ സൂപ്പർ ഹീറോ സിനിമ. മൂന്നും ക്വാളിറ്റിയും റിപ്പീറ്റ് വാച്ച് വാല്യൂവുമുള്ള മികച്ച ചിത്രങ്ങൾ. മിന്നൽ മുരളിക്ക് ഏഷ്യൻ അക്കാദമി ക്രിയേറ്റീവ് അവാർഡ്സിലെ മികച്ച സംവിധായകനുള്ള അംഗീകാരവും ലഭിച്ചു. 3 ചിത്രങ്ങൾ കൊണ്ട് തന്നെ സംവിധാനത്തിലെ കഴിവ് തെളിയിച്ച അദ്ദേഹം നിലവിൽ ഒരു ഹിന്ദി ചിത്രത്തിന്റെ പണിപ്പുരയിലാണ്. സംവിധാനത്തോടൊപ്പം തന്നെ മറ്റു സിനിമകളിലും സ്വന്തം സിനിമകളിലും ക്യാമിയോ റോളിൽ ബേസിൽ പ്രത്യക്ഷപ്പെട്ടു. മായാനദിയിലെ ഡയറക്ടറുടെ റോളിലാണ് ആദ്യമായി ബേസിൽ എന്ന നടന്റെ മുഖം കണ്ടതായി ഓർമ്മ വരുന്നത്. പിന്നീട് ഏകദേശം 40ഓളം സിനിമയിൽ താരം കാമിയോ വേഷങ്ങളിലും സഹനടനായും പ്രധാന നടനായും നായക നടനായും എത്തി. പോസ്റ്റ് കോവിഡ് കാലത്ത് ചത്തിരുന്ന മലയാളം ഫിലിം ഇൻഡസ്ട്രിയും പ്രേക്ഷകരുടെ മനസ്സും കുറച്ചൊന്ന് തണുക്കുന്നത് ചിദംബരത്തിന്റെ ജാനേമൻ എന്ന സിനിമയിലൂടെയാണ്. തിയേറ്ററിൽ മികച്ച പ്രേക്ഷക പ്രതികരണം ലഭിച്ച സിനിമയായിരുന്നു ജാനേമൻ. ജാനേമനിൽ നായകനായി എത്തി സിനിമ ഇൻഡസ്ട്രിയെ കരയ്ക്ക് കയറ്റിയതും ഒരു രീതിയിൽ പറഞ്ഞാൽ ബേസിൽ തന്നെയാണ്. പിന്നീട് അങ്ങോട്ട് ബേസിലിന്റെ വിജയങ്ങളായിരുന്നു. ജാനേമൻ മുതൽ sookshmadarshini വരെ ലീഡ് റോളിൽ 6ഓളം ഹിറ്റുകൾ. ഈ വർഷം മാത്രം ബേസിലിന്റെ മുഖം പതിഞ്ഞ 7 ചിത്രങ്ങൾ. അതിൽ 6ഉം മികച്ച തിയേറ്റർ റെസ്പോൺസ് നേടിയവ. 2024-ൽ മലയാളത്തിലെ സാമ്പത്തിക വിജയം നേടിയ ആദ്യ 10 സിനിമകളിൽ 3ലും ബേസിലിന്റെ സാന്നിധ്യമുണ്ട്. ഇനി വരാനിരിക്കുന്ന പൊന്മാനും പ്രാവിൻകൂട് ഷാപ്പും മരണമാസും പ്രതീക്ഷയുള്ള സിനിമകളാണ്. ബേസിൽ എന്ന നടനെ വെച്ച് മാത്രം പ്രൊമോട്ട് ചെയ്താൽ തിയേറ്ററിൽ ആളു നിറയുന്ന സിനിമകൾ. ഒരു സിനിമാ പാരമ്പര്യവുമില്ലാതെ മലയാള സിനിമയുടെ പടി കയറി വന്ന അയാൾ ഇപ്പോൾ നിൽക്കുന്ന സ്ഥാനം പകരം വെക്കാനില്ലാത്തതാണ്. ഒരു അഭിനേതാവായി പ്രേക്ഷകർക്ക് വിശ്വാസമുള്ള മലയാളത്തിലെ മുൻനിര നായക നടനായി ബേസിൽ മാറിയിരിക്കുന്നു.
ഇത്രയും ചെറിയ കാലയളവ് കൊണ്ട് തന്നെ ബേസിൽ ഉണ്ടെങ്കിൽ പടം കാണാമെന്നൊരു തോന്നൽ പ്രേക്ഷകരിൽ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അതൊരു ചെറിയ നേട്ടവുമല്ല. സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിൽ ഈ സൂക്ഷ്മത ഇനിയും തുടർന്നാൽ ജനപ്രിയ നായകൻ എന്ന ടാഗ് നേടാൻ ബേസിലിന് അധിക സമയം വേണ്ടിവരില്ല.